ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു മൾട്ടി പർപ്പസ് ടേബിൾ പരിചയപ്പെടുത്തി തന്നാൽ കുട്ടികൾക്ക് പഠിക്കാനും ഭക്ഷണം കഴിക്കാനും സ്ഥലപരിമിതി ഉള്ളവർക്ക്, കുഞ്ഞു കുഞ്ഞു റൂമുള്ളവർക്കൊക്കെ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു കമ്പനിയിലാണ് ഇത് വന്നേക്ക്. ഇത് നോക്കിയേ, ഇത് സംഭവം എന്താണെന്നറിയോ? ഏ ഇത് അയൺ ടേബിൾ ആട്ടോ. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. ഏ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന. അപ്പൊ ഇങ്ങനത്തെ കമ്പനിയിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇവരോട് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാട്ടോ. വിലയൊക്കെ എങ്ങനെയാണ്?
ഇതിന്റെ വില എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ തന്നെ ഇത് മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
നല്ല വിലക്കുറവാണ് അല്ലേ?
നല്ല വില കുറവാണ്.
എങ്ങനെ ഇതിന്റെ പിന്നെ എങ്ങനെയാണ് ഇതിന്റെ യൂസേജ് ഒന്ന് കാണിച്ചു തരുമോ?
യൂസേജ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാം, വാൾ മൗണ്ടഡ് ആണ്.
ആ ആ ആ
അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥലപരിമിതിയുള്ള റൂമിലൊക്കെ ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റും.
ആ
നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിനെ എടുത്തു വെക്കാൻ പറ്റും,
ആ ഓക്കെ ഓക്കെ. ആവശ്യമുള്ള സമയത്ത് മാത്രം യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും.
Okay okay. പ്രധാനപ്പെട്ട നിങ്ങളെ മൾട്ടി പർപ്പസ് ടേബിൾ അല്ലേ?
ഇത് കുട്ടികൾക്ക് സ്റ്റഡി ടേബിൾ ആയിട്ടും പിന്നെ ചെറിയ സ്ഥലം കുറവുള്ള കിച്ചണിൽ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ
അതായത് നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റും, ആവശ്യമുള്ള ടൈമിൽ നമുക്ക് ഇങ്ങനെ നിർത്തി വെക്കാൻ പറ്റും.
അതെ അതെ.
അതായത് അതേമാതിരി ഒരു സേഫ്റ്റി പിന്ന് വരുന്നുണ്ട് ഇവിടെ.
ആ ആ
നമുക്ക് കുട്ടികളെ കളിക്കുകയാണെങ്കിൽ ഇത് മറിഞ്ഞു പോകാതൊക്കെ വേണ്ടി ഒരു സേഫ്റ്റി പിന്ന് വരുന്നുണ്ട് ഇത് അവിടെ.
ആ ഓ ഓ ഓ ഓ
അടുത്തുള്ള പ്രോഡക്റ്റാണ് ഷൂറാക്ക്. ഇത് രണ്ട് മൂന്ന് നാല് അഞ്ച് ഷട്ടറുകളിൽ അവൈലബിൾ ആണ്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ടാറ്റ സ്റ്റീൽ പൗഡർ കോട്ടഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് അഞ്ച് വർഷത്തെ വാറണ്ടി വരെ വരുന്നുണ്ട്.
എങ്ങനെ ഗ്യാരണ്ടി എങ്ങനെ?
ഇത് അഞ്ച് വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
ആ പിന്നെ എങ്ങനെ സർവീസ് എങ്ങനെ? കൊറിയർ ഉണ്ടോ നിങ്ങൾ
ഓ, ഇത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഡെലിവറി ചെയ്യണേ? കൊറിയർ സർവീസ് ഉണ്ട്.
ആ
പിന്നെ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയില്ല എന്ത് സംശയം ഉണ്ടെങ്കിലും.
ഓ നമ്പറിൽ വിളിച്ചാൽ മതി. ഓ വിളിച്ചാൽ
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് ഒലിപ്രംകടവ് വൈ എന്താണ് Y M Nagar കേട്ടോ, ആ സ്ഥലത്താണുള്ളത്.
Y M Nagar.
ഓക്കെ, ശരി.
ആ.